വിസ്മയത്തുമ്പത്ത് എന്ന് പറയുന്ന സിനിമ കാണാത്തവരായിട്ട് നമ്മളിൽ അധികം ആളുകളുണ്ടാവില്ല. എക്കാലത്തെയും പ്രിയപ്പെട്ട, എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു മനോഹരമായ ഒരു എന്താ പറയുക ഒരു സൂപ്പർ നാച്ചുറൽ സിനിമയാണ് വിസ്മയത്തുമ്പത്ത്. അതിൽ നമ്മുടെ സൈക്കാട്രിസ്റ്റായിട്ട് അഭിനയിച്ചിട്ടുള്ളത് നെടുമുടി വേണുചേട്ടനാണ്. ഡോക്ടർ സണ്ണി ജോസഫ് എന്നാണ് ആ ഒരു കഥാപാത്രത്തിന്റെ പേര്. അദ്ദേഹവും കൊച്ചിൻ ഹനീഫ സാറും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ സീനിൽ ഒരു ആർമി ഉദ്യോഗസ്ഥന്റെ, അതായത് സെക്കൻഡ് വേൾഡ് വാറിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ആർമി ഓഫീസറുടെ ഒരു അനുഭവക്കുറിപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ഈ ഒരു ആർമി ഓഫീസർ തൻ്റെ ടെൻറ്റിൽ വിശ്രമിക്കുന്ന സമയത്ത് ഒരു ജവാൻ വന്ന് സല്യൂട്ട് അടിച്ചിട്ട് പറയുന്നു, കുറച്ച് അകലെയായിട്ട് അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ അപ്പുറത്തായിട്ട് ശത്രുക്കൾ നമുക്കെതിരെ നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ് എന്ന വിവരമായിരുന്നു അത്. വേഗം തന്നെ മറ്റ് ജവാന്മാരെ എല്ലാം കൂട്ടി അദ്ദേഹം ആ സംഭവ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ശരിയായിരുന്നു, ശത്രുക്കൾ നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. വേഗം തന്നെ പ്രതിരോധ നടപടികളെല്ലാം അദ്ദേഹം ചെയ്തതിന് ശേഷം തിരിച്ച് തൻ്റെ ടെൻറ്റിലേക്ക് വരുന്ന വഴിയിൽ അദ്ദേഹം ഒരു മനുഷ്യനെ കാണുന്നു. അതായത് മരണത്തോട് മല്ലടിച്ച് രണ്ടോ മൂന്നോ ദിവസത്തെ യുദ്ധത്തിൽ പരിക്കേറ്റ് കിടക്കുന്ന ഒരു മനുഷ്യൻ. ആ ഒരു മനുഷ്യന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ ഈ ജവാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോന്നു. മണിക്കൂറുകൾക്ക് മുൻപ് തൻ്റെ മുൻപിൽ വന്നിട്ട് അല്ലെങ്കിൽ തൻ്റെ ടെൻറ്റിൽ വന്ന് തങ്ങൾക്കെതിരെ ശത്രുക്കൾ പാളയം അടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ആ ഒരു ജവാനായിരുന്നു, ജവാന്റെ മുഖമായിരുന്നു ആ ഒരു മരണത്തോട് മല്ലടിച്ചു കിടക്കുന്ന ആ ഒരു മനുഷ്യൻ്റേതു. അത്തരത്തിൽ ഉണ്ടായിട്ടുള്ള മറ്റൊരു സംഭവത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. Welcome to unexplained files. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലാണ് ഈ ഒരു സംഭവം നടന്നതായിട്ട് പറയപ്പെടുന്നത്. ഇംഗ്ലണ്ടിലെ ലിവർപൂളിൽ നിന്ന് യാത്ര ആരംഭിക്കുന്ന ഒരു ബ്രിട്ടീഷ് കപ്പൽ ഏകദേശം രണ്ട് മൂന്ന് ദിവസത്തിലധികമായി ആ കപ്പൽ തീരം വിട്ടിട്ട് വടക്കൻ അറ്റ്ലാന്റിക് ഓഷ്യനിലെ തണുത്തു മരവിച്ച് കിടക്കുന്ന സമുദ്രപാതയിലൂടെയാണ് ആ കപ്പൽ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം രാത്രിയിൽ കപ്പലിലെ അസിസ്റ്റന്റ് ക്യാപ്റ്റനായിട്ടുള്ള റോബർട്ട് ബ്രൂസ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരു കാഴ്ച കാണുന്നു. ക്യാപ്റ്റന്റെ ക്യാബിനിലെ ഒരു ബ്ലാക്ക് ബോർഡിൽ അപരിചിതനായ ഒരു മനുഷ്യൻ എന്തൊക്കെയോ എഴുതുന്നതായിരുന്നു ആ കാഴ്ച. താൻ മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഈ ഒരു കപ്പലിൽ വന്നത്? റോബർട്ട് ബ്രൂസ് വളരെയധികം അത്ഭുതപ്പെട്ടു. വേഗം തന്നെ അദ്ദേഹം ഈ ഒരു വിവരം ക്യാപ്റ്റനെ അറിയിക്കാനായിട്ട് ഓടി. ആദ്യമൊന്നും ക്യാപ്റ്റൻ ഈ ബ്രൂസ് പറയുന്ന കാര്യമൊന്നും വിശ്വസിക്കാൻ തയ്യാറായില്ല. തനിക്കോ തൻ്റെ സഹപ്രവർത്തകനോ അറിയാത്ത ഒരു മനുഷ്യൻ ഈ കപ്പലിലോ യാതൊരു സാധ്യതയുമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എന്നിരുന്നാലും ബ്രൂസ് പറഞ്ഞ കാര്യത്തെ പൂർണ്ണമായി തള്ളിക്കളയാൻ ക്യാപ്റ്റൻ തയ്യാറായതുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ബ്രൂസിനോടൊപ്പം തൻ്റെ ക്യാബിനിലേക്ക് ചെന്നു. ബ്രൂസ് പറഞ്ഞ പോലെ ഒരാളെയും അദ്ദേഹം അവിടെ കണ്ടില്ല. എന്നാൽ ക്യാബിനിലെ ബ്ലാക്ക് ബോർഡിൽ എന്തൊക്കെയോ വാചകങ്ങൾ എഴുതിയിരിക്കുന്നത് അദ്ദേഹം കണ്ടു. അതെങ്ങനെയായിരുന്നു? വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് ഈ കപ്പലിനെ തിരിച്ചുവിടുക. ക്യാപ്റ്റൻ ഉടൻ തന്നെ ആ കപ്പലിൽ ഉണ്ടായിരുന്ന മുഴുവൻ ജോലിക്കാരെയും ആളുകളെയും ഒക്കെ ഒരുമിച്ച് കൂട്ടി ആ ബ്ലാക്ക് ബോർഡിൽ എഴുതിയിരിക്കുന്ന വാചകം വീണ്ടും എഴുതാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ അത്ഭുതം എന്ന് പറയട്ടെ, ആ കൂട്ടത്തിലെ ആരുടെയും കൈയക്ഷരമായിട്ടും ആ ബ്ലാക്ക് ബോർഡിലെ വാചകത്തിന് സാമ്യത ഉണ്ടായിരുന്നില്ല. ബോർഡിൽ അദ്ദേഹം കണ്ട സന്ദേശത്തെക്കുറിച്ചും അത് എഴുതിയ ആളെക്കുറിച്ചും പൂർണ്ണമായൊരു നിഗമനത്തിലെത്താൻ ക്യാപ്റ്റന് സാധിച്ചില്ലെങ്കിലും ആ സന്ദേശത്തെ പൂർണ്ണമായിട്ട് അവഗണിക്കാൻ ഇദ്ദേഹം തയ്യാറായില്ല. അതിനാൽ തന്നെ ആ സന്ദേശത്തിലെ പോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് കപ്പലിനെ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് അദ്ദേഹം അസിസ്റ്റന്റ് ക്യാപ്റ്റനോട് നിർദ്ദേശം നൽകി. ആ ഒരു ദിശയിൽ ഏകദേശം രണ്ട് മണിക്കൂറോളം യാത്ര പിന്നിട്ട ശേഷം അവർ കാണുന്ന കാഴ്ച ഒരു മഞ്ഞുമലയിൽ ഇടിച്ച് അപകടത്തിൽപ്പെട്ടിരിക്കുന്ന ഒരു കപ്പലിനെയായിരുന്നു. ഈ ഒരു അപകടത്തെക്കുറിച്ചുള്ള സന്ദേശമാണ് തങ്ങൾക്ക് ലഭിച്ചത് എന്ന് ക്യാപ്റ്റന് അത് കണ്ടപ്പോൾ മനസ്സിലായി. വേഗം തന്നെ തങ്ങളുടെ കപ്പലിലെ ലൈഫ് ബോട്ടുകളും മറ്റും ഉപയോഗിച്ച് അദ്ദേഹം രക്ഷാപ്രവർത്തനത്തിന് ആരംഭം കുറിച്ചു. ആ കപ്പലിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും അദ്ദേഹം രക്ഷപ്പെടുത്തി. ആ കൂട്ടത്തിൽ നിന്നും ക്യാപ്റ്റന്റെ ക്യാബിനിൽ താൻ കണ്ട ആ അപരിചിതനായ മനുഷ്യനെ ഈ ഒരു അസിസ്റ്റന്റ് ക്യാപ്റ്റന് മനസ്സിലാവുകയാണ്. താങ്കൾ കണ്ട ആ ഒരു വാചകം ഒരിക്കൽ കൂടി എഴുതാൻ വേണ്ടിയിട്ട് ആ ഒരു മനുഷ്യനോട് ഈ ഒരു ക്യാപ്റ്റൻ ആവശ്യപ്പെട്ടു. അത്ഭുതം എന്ന് പറയട്ടെ, ആ ഒരു ബ്ലാക്ക് ബോർഡിൽ കണ്ട അതേ കൈയക്ഷരമായിരുന്നു അദ്ദേഹം എഴുതിയ വാചകത്തിന്. ഇതിനെക്കുറിച്ച് ആ ഒരു മഞ്ഞുമലയിൽ കുടുങ്ങിയ കപ്പലിലെ ക്യാപ്റ്റൻ പറയുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കപ്പല് മഞ്ഞുമലയിൽ ഇടിക്കുന്ന സമയത്ത് ഈ ഒരു യാത്രക്കാരൻ പെട്ടെന്ന് അബോധാവസ്ഥയിലേക്ക് വീണു പോവുകയും കുറച്ച് നിമിഷത്തേക്ക് എത്ര വിളിച്ചിട്ടും മറുപടി ഒന്നും ഉണ്ടായില്ലെന്നും പിന്നീട് ഇദ്ദേഹം എണീറ്റിട്ട് തങ്ങൾ രക്ഷിക്കപ്പെടുമെന്നും തങ്ങളെ രക്ഷിക്കാൻ ആളുകൾ വരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈ ഒരു മനുഷ്യൻ അബോധാവസ്ഥയിലേക്ക് വീണു പോകുന്ന അതേ സമയത്ത് തന്നെയാണ് ഈ ഒരു മനുഷ്യന്റെ അപരൻ ബ്രിട്ടീഷ് കപ്പലിലെ ക്യാബിനിൽ വന്നിട്ട് ഈ ഒരു വാചകം എഴുതുന്നത്. ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഒരു വിഷമഘട്ടത്തിൽ നമുക്ക് മുൻപരിചയം ഒന്നുമില്ലാത്ത ആളുകൾ നമ്മുടെ രക്ഷയ്ക്ക് എത്താറുണ്ട്. ആ വ്യക്തികളെയൊക്കെ ദേവദൂതന്മാർക്ക് സമമായിട്ടാണ് നമ്മൾ കാണാറുള്ളത് അല്ലേ? അവിശ്വസനീയമെന്ന് തോന്നുമെങ്കിലും ഈ ഒരു അപരനായ ഒരു മനുഷ്യൻ രക്ഷിച്ചത് ഒത്തിരി പേരുടെ ജീവനുകളാണ്. നമ്മുടെ ജീവിതത്തിലും നമുക്കുണ്ടാകുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇത്തരത്തിൽ ആളുകൾ കടന്നു വരട്ടെ. Thank you so much for watching.